High school വിഭാഗം ഒപ്പനയ്ക്ക് കയറാനായിട്ട് ഒരുങ്ങിയിരിക്കുന്ന കുറച്ച് മൊഞ്ചത്തികളുടെ ഇടയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എല്ലാവരും റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലേ? കുറച്ച് ടെൻഷൻ ഉണ്ട് എല്ലാവർക്കും? കുറച്ച് ടെൻഷൻ ഉണ്ട്, സ്വാഭാവികം അല്ലേ? മണവാട്ടി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
എപ്പോഴാണ് മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് റെഡി ആയി ഇരിക്കാൻ തുടങ്ങിയിട്ട്? കുറെ നേരം ആയോ?
ആ, കുറേ നേരമായി.
എപ്പോഴാ സ്കൂളിൽ നിന്ന് വന്ന? ഏത് സ്കൂളാന്ന് പറഞ്ഞില്ല അല്ലേ നമ്മള്?
A I H S S Padoor.
Padoor. സ്കൂളിൽ നിന്ന് എപ്പോ പോന്നു?
ഞങ്ങൾ രാവിലെ ഒരു പത്ത് മണി പത്തരക്കായി പോന്ന്.
പോന്നു. രാവിലെ നേരത്തെ വന്നിട്ട് ഇത്രയും നേരം, ഇപ്പൊ ദാ എട്ട് മണിയാവാറായി അല്ലേ? അപ്പൊ ഇത്രയും നേരം ഇരുന്നിട്ട് ബോറടിച്ചോ?
ആ, ചെറുതായിട്ടൊക്കെ.
വേറെ വല്ല മത്സരങ്ങളൊക്കെ കാണാൻ പോയിരുന്നോ?
ഏയ്, ഇല്ല.
ഇല്ല. നമ്മൾ ഈ ഒപ്പനയൊക്കെ ആയിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു അല്ലേ? അപ്പൊ എല്ലാരും പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ ദാ റെഡി ആയിട്ട് സ്റ്റേജിന്റെ അപ്പുറത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ചെസ് നമ്പറും കിട്ടിയിട്ടുണ്ട് അല്ലേ? ചെസ് നമ്പർ എത്രയാ?
മൂന്ന് മൂന്ന്.
ആ, അപ്പൊ മൂന്നാമതായിട്ട് കയറണം. നമ്മളിങ്ങനെ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ എല്ലാവരും സ്റ്റേജിൽ കയറിയിട്ട് അടിപൊളിയായിട്ട് പെർഫോം ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഓൾ the best.